ഹലോ, എല്ലാവർക്കും നമസ്കാരം. ലിമിറ്റ്ലെസ് ലിവിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് എന്നുള്ളത് ജീവിതത്തിൽ നമ്മൾ അനുവർത്തിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ബൗണ്ടറീസിനെ കുറിച്ചിട്ടാണ്. ബൗണ്ടറി അതല്ലെങ്കിൽ അച്ചടക്കം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരിക നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഫ്രീഡത്തെ തടഞ്ഞു വയ്ക്കുന്ന എന്തോ ഒന്നായിട്ടാണ് പലപ്പോഴും നമ്മളെല്ലാവരും ചിന്തിക്കുക. പക്ഷെ നമ്മളൊരു ഫ്രീഡത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗമായിട്ടാണ് ബൗണ്ടറീസിനെ കാണേണ്ടത്, അതല്ലെങ്കിൽ അച്ചടക്കത്തെ കാണേണ്ടത് എന്നുള്ളതാണ് ആദ്യമേ ഓർമ്മിപ്പിക്കാനുള്ളൊരു കാര്യം. കാരണം പലപ്പോഴും നമ്മളൊരു ഫിനാൻഷ്യലായിട്ടുള്ള നമ്മളൊരു ഫ്രീഡത്തിലേക്ക് എത്തുന്നത് നമ്മുടെ കയ്യിലേക്ക് വരുന്ന പണത്തെ അച്ചടക്കത്തോട് കൂടിയിട്ട്, അതായത് ബൗണ്ടറിയോട് കൂടിയിട്ട് നമ്മൾ ചെലവഴിക്കുകയും സ്വരൂപിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നമ്മൾ എത്തുക. അതുപോലെ തന്നെ അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് അതിനൊരു ബൗണ്ടറി നിശ്ചയിച്ചുകൊണ്ട് ആരോഗ്യവത്തായിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോഴാണ് ഒരു ഹെൽത്തി ഫ്രീഡത്തിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ പറയാനുള്ളൊരു കാര്യം, ബൗണ്ടറീസ് ഉണ്ടാകുക എന്നുള്ളത് നമ്മുടെ ഫ്രീഡത്തെ തടഞ്ഞു വെക്കുന്ന എന്തോ ഒന്നല്ല, നമ്മൾ ആ ഒരു ഫ്രീഡത്തിലേക്ക് എത്താനുള്ള ഒരു വഴിയാണ് നമ്മൾ ബൗണ്ടറീസ് ഉണ്ടാകുക, അച്ചടക്കം ഉണ്ടാകുക എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ള ഒരു കാര്യം. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു ബൗണ്ടറിയാണ് ഇമോഷണൽ ബൗണ്ടറി എന്നുള്ളത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ അടുത്തറിയാവുന്ന ആളുകളൊക്കെ പല സങ്കടകരമായിട്ടുള്ള അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നീ എന്തായാലും എന്നോട് ഷെയർ ചെയ്യ് എന്നുള്ളതൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. പലപ്പോഴും നമ്മൾക്ക് അങ്ങോടുള്ള അങ്ങ് അദ്ദേഹത്തിനോടുള്ള അതേ ഇൻറ്റിമ ഇൻറ്റിമസി അദ്ദേഹത്തിന് നമ്മളോട് ഉണ്ടാകണമെന്നില്ല. അപ്പം അത് അതുകൊണ്ടായിരിക്കും പലപ്പോഴും പല ആളുകളും തുറന്ന് സംസാരിക്കാത്തത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബൗണ്ടറിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലാതിരിക്കുകയാണ് നല്ലത് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം. പിന്നെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരാൾ ദേഷ്യപ്പെടുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ലാംഗ്വേജ് പലപ്പോഴും ആംഗ്രി ലാംഗ്വേജ് വ്യത്യാസം ഉണ്ടായിരിക്കും. ചില ആളുകൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം ചിലപ്പോൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ദേഷ്യം കമ്പാരിറ്റീവ്ലി കുറയും. ചില ആളുകളാണെങ്കിൽ ദേഷ്യപ്പെട്ട് ആ ഒരു ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിനൊരു തീരുമാനമാകുന്നത് വരെ, ആ ഒരു പ്രശ്നത്തിനൊരു സൊല്യൂഷൻ ആകുന്നത് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അനധികൃതമായിട്ട് അവരുടെ ഒരു ഇമോഷനിലേക്ക് നമ്മൾ കടന്നു ചെല്ലാതിരിക്കുകയാണ് നല്ലത് എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു ബൗണ്ടറീസ് ആയിട്ട് പറയാനുള്ളത്. അതുപോലെ രണ്ടാമത്തെ ബൗണ്ടറീസ് ആണ് നമ്മുടെ ഒരു ടൈം ബൗണ്ടറീസ് എന്ന് പറയുക. അതായത് നമ്മളൊരു എക്സാമ്പിൾ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുകയാണ്. ആ ഒരു അപ്പോയിൻമെൻറ്റ് പത്ത് മണിക്കാണ് എങ്കിൽ പത്ത് മണിക്ക് തന്നെ എത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് നമ്മൾ വൈകുന്ന ഓരോ സമയവും അദ്ദേഹത്തിൻ്റെ ടൈം ബൗണ്ടറിയെ നമ്മൾ ഭേദിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ നമ്മളൊരു അരമണിക്കൂറാണ് അദ്ദേഹത്തിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റിന് നമ്മൾ സമയം ചോദിച്ചത് എങ്കിൽ, വാങ്ങിച്ചത് എങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ അദ്ദേഹത്തിൻ്റെ പെർമിഷനോട് കൂടി വേണം നമ്മൾ ആ അപ്പോയിൻമെൻറ്റിൻ്റെ ടൈം തുടരാൻ എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളൊരു കാര്യം. അപ്പോൾ നമ്മുടെ സമയവും അദ്ദേഹത്തിൻ്റെ സമയവും വളരെ വാല്യൂ ഉള്ളതാണ്. അപ്പോൾ ആയതുകൊണ്ട് ടൈം ബൗണ്ടറീസ് ഒരാളുടെയും ഭേദിക്കാനായിട്ട് നമ്മൾ കാരണക്കാരനാകണ ആകരുത് എന്നുള്ളതാണ് രണ്ട് അടുത്ത ഒരു ബൗണ്ടറീസായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ അടുത്തൊരു ബൗണ്ടറീസ് പറയാനുള്ളതാണ് ഡിജിറ്റൽ ബൗണ്ടറീസ് എന്ന് പറയും. അതായത് അതിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മുടെ മൊബൈൽ ഫോൺ, അതൊക്കെ അതിൽ പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ഭാര്യ ഭർത്താക്കന്മാരായിക്കോട്ടെ ആരുമായിക്കോട്ടെ അദ്ദേഹത്തിൻ്റെ പെർമിഷൻ ഇല്ലാതെ കണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ഡിജിറ്റൽ ബൗണ്ടറീസിനെ ഭേദിക്കുന്നതിന് തുല്യമാണ്. പലപ്പോഴും നമ്മൾ ഫ്രണ്ട്സ് ആകുമ്പോൾ തന്നെ പലപ്പോഴും ഒരു മൊബൈലിൽ ഒരു ഫോട്ടോ ഒക്കെ കാണാനായിട്ട് മേടിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ കണ്ട് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഡിജിറ്റൽ മര്യാദ എന്നൊക്കെ നമ്മൾ പറയുക. അതല്ലെങ്കിൽ അത് ഫോട്ടോ വീണ്ടും സ്ക്രോൾ ചെയ്ത് അടുത്ത ഫോട്ടോയിലേക്ക് പോയി അദ്ദേഹത്തിൻ്റെ ഫാമിലി മെമ്പേഴ്സ് അതല്ലെങ്കിൽ പല കാര്യങ്ങളൊക്കെ അതിലുണ്ടാകും പ്രൈവസി ആയിട്ടുള്ള. അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ കടക്കാതിരിക്കുക എന്നുള്ളതാണ് ഡിജിറ്റൽ ബൗണ്ടറിയിൽ പറയാനുള്ള കാര്യം. മെറ്റീരിയൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരാളുടെ പ്രൈവറ്റ് ആയിട്ട് അല്ലെങ്കിൽ മെറ്റീരിയൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ഒരു വണ്ടി, അതുപോലെ തന്നെ നമ്മുടെ ഒരു ബുക്സൊക്കെ നമ്മുടെ ഒരു മെറ്റീരിയൽസ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് ചില ആളുകളൊക്കെ കടന്നു കയറാറുണ്ട്. നിങ്ങളുടെ വണ്ടി ഇപ്പം ഒന്ന് ഉപയോഗിക്കണില്ലെങ്കിൽ എനിക്കൊന്ന് ഒരു ഒരിടം വരെ പോകാനുണ്ടെന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാകാം. അപ്പോൾ അത് ആർക്കും ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല എന്നുള്ളതാണ്. ഒരാളുടെ പ്രൈവസി അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടുള്ളൊരു കാര്യമായിട്ട് കണക്കാക്കുന്ന വണ്ടി, അത്ത അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ബുക്സൊക്കെ ഒരു ചില ആളുകൾ അത്രയും, ഇപ്പം ഞാനൊക്കെ ബുക്സ് എന്ന് പറയുമ്പോൾ അത്രയും ഇൻറ്റിമസിയോട് കൂടി കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ മറ്റൊരാളതൊക്കെ ചോദിക്കുമ്പോൾ നമുക്കും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പ്രൈവസിയിലേക്ക്, ഒരാളുടെ മെറ്റീരിയൽസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക്, അത് എന്തോ ആയിക്കോട്ടെ, അതിലേക്ക് നമ്മൾ അനധികൃതമായിട്ട് നമ്മൾ കടന്ന് കയറാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചോദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരു ബൗണ്ടറീസ് നമ്മൾ ഭേദിക്കാതിരിക്കുക എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. അതുപോലെ തന്നെ അടുത്തൊരു ബൗണ്ടറീസാണ് നമ്മുടെ സെക്ഷൽ ബൗണ്ടറീസ് എന്ന് പറയും. ഇപ്പോൾ സമീപകാലത്തുണ്ടായ വിഷയങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊക്കെ ഒരു സെക്ഷൽ ബൗണ്ടറീസ് നമ്മുടെ സാമീപ്യം കൊണ്ടോ സംസാരം കൊണ്ടോ ഒക്കെയാണ് ഒരു സെക്ഷൽ ബൗണ്ടറീസിനെ നമ്മൾ ലംഘിക്കുന്നത്. അപ്പോൾ നമ്മുടെ സംസാരം കൊണ്ട് നമ്മൾ സഭ്യമായിട്ടുള്ള ഭാഷയിൽ സംസാരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. പിന്നെ രണ്ടാമത് നമ്മുടെ ബൗണ്ടറീസ് സാമീപ്യം ഉണ്ട്. സാമീപ്യം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രോക്സിമിറ്റി എന്നുള്ള രീതിയിൽ നമ്മൾ നാലായിട്ട് അതിനെ തരംതിരിക്കുന്നുണ്ട് ശരിക്കും. അപ്പോൾ ഒന്നാമത്തെ രീതി നമ്മുടെ ഒരു ഇൻറ്റിമേറ്റ് സ്പേസ് എന്നുള്ളതാണ്. രണ്ടാമത്തതൊരു പേഴ്സണൽ സ്പേസ്, മൂന്നാമത്തത് പബ്ലിക് അതല്ലെങ്കിൽ സോഷ്യൽ സ്പേസ്, നാലാമത്തത് പബ്ലിക് സ്പേസ് എന്നുള്ള രീതിയിലാണ് അത് തരംതിരിക്കുന്നത്. അപ്പോൾ ഒരാളുടെ ഇൻറ്റിമേറ്റ് സ്പേസിലേക്ക് നമ്മൾ അനധികൃതമായിട്ട് അദ്ദേഹത്തിൻ്റെ പെർമിഷൻ ഇല്ലാതെ കണ്ട് കടന്നു കയറാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമ്മുടെ ഒരു ബൗണ്ടറീസ് നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതും അതുപോലെ തന്നെ ഈ ഒരു ബൗണ്ടറീസിലേക്ക് അനധികൃതമായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്ന് കയറാതിരിക്കുക എന്നുള്ളതുമാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ ഇവിടെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.